അയ്യോ ഇതിനകത്ത് ഇങ്ങനെ തന്നെ. അണ്ണാ ഞാനെന്തെങ്കിലും ഈ സീരിയലിനകത്ത് അഭിനയിച്ചായിരുന്നു അവന്റെ ചെള്ള അടിച്ചാൻ പറിച്ചേനെ.
ഏ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റത്തില്ലെന്നേ.
അതെന്താ?
അവിടെ ഫ്രണ്ടിൽ ചില്ല് കണ്ടോ?
ആ
സൈഡിൽ കൂടെ വേറൊരു വേടമുണ്ട്, അതിനകത്ത് അത് കയറിയാൽ മതി.
വേണ്ട, വീണ്ടും വീണ്ടും അവൻ കയറി അങ്ങോട്ടില്ല.
സോ നാണമില്ലടാ നിനക്ക്.
ഇവന് നാണമില്ലേ?
എടാ കൊണ്ട് ഡ്രൈ വാഷ് ചെയ്യടാ, പോടാ, ഇറങ്ങി പോടാ പട്ടി. എന്തിനാടാ പിന്നെ പിന്നെ നാണമില്ലാതെ കയറി വരുന്നത്?
ഇതെന്റെ വീട് തന്നെ അല്ലേ ഇത്?
ഏ
മറ്റേ സീരിയലിനകത്ത് ഇങ്ങനെ തന്നെ ഇവള്.
ആണല്ലോ.
ആണെന്നേ.
ആ
അത് ശരി.
എടാ പോടാ, എടാ ബന്ധം വേർപെടുത്താ, ബന്ധം വേർപെടുത്തു. നിനക്ക് നാണമില്ല?
അതേ, വെറുതെ ഇവിടെ കിഴങ്ങ് മുഴുവൻ വരെ നിൽക്കുന്ന കണ്ടായിരുന്നു രണ്ടുപേരും.
ആ
Serial നിർത്താൻ പോവാ.
ഓ ഈ Serial അങ്ങനെയൊന്നും നിർത്തത്തില്ല. ഇനി ഈ കൊച്ചു പ്രസവിച്ച് ഇതിന്റെ പേരുമെടുത്ത്
അത്
ആ
അതിന്റെ തന്ത ആരാണെന്ന് അറിഞ്ഞിട്ടേ സംവിധായകൻ ഈ Serial നിർത്തത്തുള്ളൂ.
സംവിധാനമല്ല, ഞാൻ Serial നിർത്താൻ പോവാന്ന്.
പിന്നെ
നീ Serial പിടിക്കാൻ പോയത്
അതല്ല, നീ റിമോട്ട് എടുത്ത് ഞാൻ ടി വി നിർത്താൻ പോവാ, Serial നിർത്താൻ പോവാ. പിന്നെ മനുഷ്യന് ജോലിയും കഴിഞ്ഞ് വന്നു വെച്ചിട്ട് സമാനം വേണ്ടേ?
എന്ത് എന്ത് പാടാ ഞങ്ങളുടെ അണ്ണനെ കേബിൾ എടുക്കുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടില്ലേ ഞങ്ങളിവിടെ വന്ന് കാണുന്നേ.
അല്ലാതെ കേബിളിനടയ്ക്കാൻ പൈസ ഇല്ലായിട്ട് കേബിളുകാരൻ കട്ട് ചെയ്തോണ്ട് പോയതല്ല.
അണ്ണന് പണിയില്ലല്ലോ.
പണിയില്ലാത്തതല്ലല്ലോ, അങ്ങനെ പണിക്ക് പോകാത്തല്ലേ.
വയ്യടാ.
അതാ ഞാനും പറഞ്ഞ വയ്യ, നിങ്ങൾക്ക് പണിക്ക് പോകാൻ വയ്യ. എത്ര നാൾ ഈ പെണ്ണുമ്പളെ തൊഴിലുറപ്പിനിട്ട് നിങ്ങളിങ്ങനെ ജീവിക്കും മറ്റേ എന്തെങ്കിലും പണിക്ക് പോകാതെ?
എടാ അതല്ല, ഞാൻ പണിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയ രാവിലെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ അരി അളക്കുന്നു.
എന്നിട്ട് ഏ
അരി അളന്നപ്പോൾ നാഴിയും കലവും തമ്മിൽ കൂട്ടിമുട്ടി.
ആദ്യം കാലം നമ്മൾ കൂട്ടി നിങ്ങൾക്കെന്താ ഒരു പ്രശ്നമില്ല, ഇതൊക്കെ അന്ധവിശ്വാസമാണ്.
അത് പ്രശ്നമാണേ. എടാ അന്ധവിശ്വാസമാണ്, എനിക്കറിയാം, എനിക്ക് വിശ്വാസമില്ലെന്നേ.
ശേ, ഏ അത് കഴിഞ്ഞ്
കണ്ടോ സത്യം പല്ലിയില്ലേ? ആ അത് കഴിഞ്ഞ് ഞാൻ മുറ്റത്തോട്ട് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ കയ്യിൽ നിന്ന് കടുക് താഴെ പോയത്.
അതിനെന്താ കടുകാഴ എടുത്ത് തിരിച്ചാ പഠിക്കാത്തോരെണ്ണം.
കടുക് താഴെ വീണാ അറിയത്തില്ലേ? അതല്ലെന്ന് അന്ന് വഴക്കുണ്ടാകുമെന്ന്. അതാ ഞാനിന്ന് പണിക്ക് പോകാത്തെ.
എൻ്റെ ഒച്ചേട്ട ഇതൊക്കെ അന്ധവിശ്വാസമാണ്.
എടാ അന്ധവിശ്വാസമാണെന്ന് എനിക്കറിയാം, എനിക്കിതിനകത്ത് വിശ്വാസമില്ലെന്നേ.
ഷോ,
കണ്ടോ സത്യം പല്ലിയില്ലേ?
അത് ആ പല്ലിയല്ല, ഞാൻ ഇരിക്കുന്ന ചെമ്പല്ലിയാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യന് പണിയും കഴിഞ്ഞ് വെച്ചിട്ട് സമാനം വേണം. നിങ്ങൾ ഈ സാധാ തമ്മി ഇതിനകത്ത് കയറിയിരുന്ന എങ്ങനെയാ?
നിനക്ക് ഞാനിവിടെ ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനോ എൻ്റെ വീട്ടിനകത്തുനിന്നോ?
ഉണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോ. ആ ആ
ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ല എൻ്റെ ബിജു. ഒരു എടി ജയന്തി, എടി ജയന്തി,
എന്താട്ടാ
എനിക്കൊന്ന് പതുക്കെ പാടി. നിന്നെ ഞാൻ ജയന്തി എന്നാ വിളിച്ചത്, അല്ല ജയന്തി തന്നെ എക്സ്പ്രസ് എന്നല്ല വിളിച്ചത്.
എന്താ കാര്യം? എന്താ അവര് Serial കണ്ടോണ്ടിരിക്കുവല്ലേ?
എന്താ ഈ കാണുന്നേ? എന്താ ഇത്? എടി പറഞ്ഞു വിടറി, വേറെ വിഷയമുണ്ട്.
ആരെന്താ അവര് Serial കണ്ടോണ്ട് പാവങ്ങളല്ലേ?
കേടിക്ക. എനിക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയാമോ?
ആ എനിക്കറിയാം, ചന്ദ്രോദയം Serial കഴിഞ്ഞ് അച്ഛൻ്റെ മകൾ Serial തുടങ്ങുക.
ആ പറ. ആണ്ടെ പിടിച്ചതിനെക്കാട്ടി വലുതാണല്ലോ ആളായിരിക്കുന്നത്.
എന്നാ ഏട്ടാ?
എടി അതല്ലെന്ന്, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ആ ആണോ? ഡേറ്റൊക്കെ നല്ല ഓർമ്മയല്ലേ?
പിന്നെ എനിക്ക് ആരേലും പൈസ തരാണ്ട് ആ ഡേറ്റ് ഞാൻ കൃത്യമായിട്ട് കൊടുത്തു വെക്കും.
ആരാ തരാനുള്ളേ?
നിന്റെ അച്ഛൻ സ്ത്രീധനത്തിന്റെ ബാക്കി പൈസ ഇന്നേ ദിവസം വന്നിട്ടില്ല. അതുകൊണ്ട് സെപ്റ്റംബർ പതിനെട്ട് മധു മറക്കുകയില്ല. പറഞ്ഞു വിട്, വേറെ വിഷയമുണ്ട്. എടി വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞാനൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്.
ആണോ? എന്തോ ഇതെന്തോ സി ഡിയോ?
വേണ്ട, സി ഡി ഗൾഫിൽ നിന്ന് വന്ന ബിജു വന്നിട്ടാ.
ആ
നമുക്ക് രണ്ടുപേരും കാണണ്ട ഇവിടെ. പറഞ്ഞു വിട്, പറഞ്ഞു വിട്, പറഞ്ഞു വിട്, സിനിമയെ പറഞ്ഞു വിട്.
പടമാണോ? അന്ന് ചേച്ചി വിളിക്കാം, ചേച്ചിക്ക് ഭയങ്കര ഇഷ്ട പടങ്ങൾ. ചേച്ചി സിനിമ ഭയങ്കര പിന്നെ പറ എന്താ?
അല്ലെന്ന് അങ്ങനെ എടി, ഇത് അങ്ങനത്തെ അല്ലെന്ന്. ഇത് ഭക്തകുചേലൻ
ഭക്തകുചേലനാണോ? ഭക്തി സിനിമ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി എന്നെ ഏട്ടാ ഇത്
ഇതെങ്ങനെയാണ് ഒന്ന് പറ. എടി ഇത് അങ്ങനത്തെ അല്ലെന്ന്.
പിന്നെ എങ്ങനത്തെയാ?
അതാ നമ്മൾ രണ്ടുപേരുടെ വെഡിങ് ആനിവേഴ്സറി അയച്ച് അതിൻ്റെ പ്ലാനിങ്ങാ.
പോയിട്ടോ,
പറഞ്ഞുവിട് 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 പറഞ്ഞുവിട്.
ഞാൻ പറഞ്ഞു നോക്കാം. ചേച്ചി ചേച്ചി
എന്തുവാടി Serial കണ്ടോണ്ടിരിക്കുമ്പോ ഇങ്ങനെ കിട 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 പറഞ്ഞോണ്ടിരിക്കും. എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞല്ലോ.
അതെ, അവൾ Serial Serial കാണുമ്പോൾ അവളെ വിളിക്കല് അവൾക്കത് ഇഷ്ടമല്ല.
ആണോ?
എനിക്കും.
ഏ
ചേച്ചി ഭയങ്കര ചൂടില്ല.
അന്നോ എന്നാട്ടാ ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെക്ക്, കുറച്ച് കഴിഞ്ഞ് തണുക്കട്ടെ.
ആ
ആ മുതുക്കനെ എടുത്ത് നോക്കാം, അവൻ്റെ പൂപ്പലൊക്കെ ഒന്ന് പോട്ടെ. മര്യാദയ്ക്ക് പറഞ്ഞു പറയും, ഞാൻ പണിയും കഴിഞ്ഞ് വന്ന് എനിക്ക് നടുവ് നുറുക്കണം നോക്കാം.
ചേച്ചി, പിന്നെ ചേട്ടനെ പണിയും കഴിഞ്ഞ് വന്നതാന്ന്, നടുവൊന്ന് നിവർത്തണമെന്ന്.
ആ ആ ആ
അവൻ്റെ നടുവെന്നെ വളർന്നിരിക്കുകയാണോ? അതൊക്കെ വല്ല വെൽഡിങ് വർക്ക്ഷോപ്പിലും ചെന്ന് പറ, അവർ തന്നെ നിർത്തോളൂ.
വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുക്കും.
അവൻ്റെ തന്തയെ കൊണ്ട് നുറുക്കാൻ പറ, വെല്ലിമ്മ ചാപ്പിക്കൊണ്ട് പറഞ്ഞു വിടും.
എന്നാ ഏട്ടാ ഇത്?
ഞാൻ ഇടപെടും, എനിക്ക് കിടക്കണമെന്ന് പറയും. പറഞ്ഞു വിടും.
ഏട്ടാ കൊച്ചേട്ടാ, ഏട്ടനെ ഒന്ന് പണിയും കഴിഞ്ഞ് വന്നാറോ ഒന്ന് കിടക്കണമെന്ന്.
ആ അവൻ ആ ചായപ്പിലും എവിടെയെങ്കിലും പോയി കിടക്കാൻ പറ.
ചായപ്പിലോ? ഞാനോ?
ചായപ്പിൽ പോയി കിടക്കും.
അവൻ്റെ തന്തയെ പിടിച്ച് കിടത്തത്തൊരു ചായപ്പിനകത്ത്.
എന്നെ എത്ര ദേഷ്യം ഇത് ഏട്ടാ അത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതാരുടെ വീടാ?
ആ ഇത് ബ്ലോക്കിൽ നിന്ന് കിട്ടിയ വീട്.
ബ്ലോക്കിൽ നിന്ന് വീട്ടിൽ വീടായതുകൊണ്ടാണ് ഈ ബ്ലാക്ക് തള്ള ആ ബ്ലാക്ക് മുതുക്കിനോട് ഇതിനകത്ത് കയറി ഇരിക്കുന്നത്. ഇത് ഞാൻ സമ്മതിക്കാതെ വേറെ വിഷയമുണ്ടെന്ന്.
എന്ത് വിഷയമാണ്?
നാളെ ബിജുവിൻ്റെ വെഡിങ് ആനിവേഴ്സറി ഇത് അവന് തിരിച്ചു കൊടുക്കണ്ടേന്ന്.
തിരിച്ചു കൊടുത്തു കൊണ്ടുപോയി.
ചേട്ടി ഇത് കാണണം, നീ പറഞ്ഞു പറഞ്ഞു.
ഞാൻ എന്ത് ഒരു ഒരു കാര്യം സമാധാനം, ഞാൻ പറഞ്ഞതെന്ന് കേൾക്കത്തില്ല ഏട്ടൊന്ന് സമാധാനത്തിൽ പറയണം.
എൻ്റെ ടെമ്പർ തെറ്റിക്കാൻ ഞാൻ ഇടപെടും, ഞാൻ വിഷയമുണ്ടോ? ഏ
വഴക്കുണ്ടാക്കണം, അയലത്തുകാരാണ്, ദേഷ്യപ്പെടല്ലേ ഏട്ടാ കേട്ടോ.
ഓക്കെ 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 കൊച്ചേട്ടോ
അതൊക്കെ
പഠിച്ചട്ടെ.
പടച്ചട്ടെ കൊച്ചേട്ടോ, ഈ സദാസമയം ഇങ്ങനെ ഇരുന്ന് ഈ Serial കണ്ടോണ്ടിരിക്കുന്നത് ശരിയാണോ അല്ലയോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒറ്റ ഇരിപ്പ് ഇങ്ങനെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുന്ന ഏ
ദേ എഴുന്നേക്ക്.
രക്ഷ ഇത്തരം കേസുകൾ ഞാൻ ചെന്ന് സംസാരിച്ചാൽ മതിയായിരുന്നു. അത്
നീ കുറച്ച് നേരം കസേരയിൽ, ഞാൻ താഴെ ഇരിക്കും.
കസേര ഇരിക്കാനോ? കൊച്ചേട്ടാ ഞാൻ പറഞ്ഞതേ ഈ തിരിഞ്ഞും പറഞ്ഞിരിക്കുന്ന കേസല്ലെന്ന് ഞാൻ പറഞ്ഞത്.
പിന്നെ
അതായത് ഒരയലത്ത് വീട്ടിൽ വന്ന് ഇങ്ങനെ അങ്ങ് ഇരിക്കുന്നത് ശരിയല്ലല്ലോ Serial കണ്ട. അതാ ഞാൻ ഈ പറഞ്ഞത്. വേറെ ആവശ്യങ്ങളുണ്ടല്ലോ മനുഷ്യന്.
നിനക്കിപ്പോൾ എന്താ ആവശ്യം? നിനക്കിപ്പോൾ എന്താ ആവശ്യം അത് പറ.
അത് പിന്നെ ഇവിടുത്തെ ആവശ്യമെന്ന് വെച്ചാൽ എനിക്ക് ഏ എനിക്ക് എൻ്റെ കൂട്ടുകാരൻ ബിജു കൊണ്ട് തന്നൊരു സി ഡി ഉണ്ട്. ആ സിനിമ ഞങ്ങൾക്ക് കാണണം. രണ്ട് രണ്ട് ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ടാ.
എവിടെ എവിടെ കൊണ്ടുവന്നേ? അന്നാ എനിക്കൂടെ താടാ. ഞാൻ സിഗരറ്റ് മാത്രമേ വലിച്ചിട്ടുള്ളൂ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന്. ബീഡിയും കൂടെ താ.
ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന വീഡിയോ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന വീഡിയോ അല്ല, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സി ഡി.
ആ ആഹാ, അത് ശരി.
അത് സിനിമ ഞങ്ങൾ രണ്ടുകൂടെ കാണുന്ന അതുകൊണ്ട് ഞങ്ങൾ
അതിനിപ്പോ എന്താ കുഴപ്പം? നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാം.
അങ്ങനെ എല്ലാവർക്കും കാണാൻ പറ്റിയല്ലേ അത്.
എന്നാ
ഇത് ത്രീ ഡി പടമാണ്, ത്രീ ഡി പടം.
അതെ.
അത് തന്നെയല്ല, ഞാൻ രണ്ട് കണ്ണാടി കൊണ്ടുവന്നിട്ടുള്ളൂ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള.
അപ്പൊ ഒരു കാര്യം ചെയ്യും, ഒരു കണ്ണാടിക്കകത്ത് നിങ്ങൾ കാണും, ഒരു കണ്ണാടിക്കകത്ത് ഞങ്ങൾ കാണാം.
അവനെ അടിച്ചവൻ്റെ ചെവുക്കൽ പറിക്കട്ടെ ഞാൻ.
വേണ്ട ഏട്ടാ, അയലത്തുകാരല്ലേ?
എന്നാ ഈ ഇത് സംഭവം എന്താണെന്നറിയാമോ?
ആ
അങ്ങനെ നാല് പേരോട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന പടമല്ല ഇത്.
അല്ല
എടാ പിന്നെ ഏത് പടം എന്ത് പടമാന്ന് പറ.
കാരണം ഇത് രണ്ടുപേരെ അഭിനയിച്ച സിനിമയാണ്, അപ്പം നാല് പേർക്ക് കാണാൻ പറ്റിയല്ല.
അതേത് പടം?
അങ്ങനെ ഒരു പടമുണ്ട്, ഭക്ത കുചേല.
അതെ അതെ ഭക്ത ആ
കുചേല. ഇത് എന്നാന്നറിയാമോ, ബിജു ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ടു പണി.
ആ
അപ്പൊ അവൻ പറഞ്ഞു ഇത് നമ്മുടെ നാട്ടിലെ പുറത്തെ ലോക്കൽ സി ഡി അല്ലിത്.
അല്ല, ഭക്തകുചാലകളെ ഞങ്ങളും കാണാം, ഞങ്ങൾ കുചാലിന്റെ ഫാൻസാ.
ആണോ?
ആ പിന്നെ
ഞാൻ കുചേലന്റെ മിക്സി അതിനകത്തിട്ട് ഇങ്ങനെ അരക്കും ഞാൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ്.
എന്തിനാ ചേട്ടാ?
ഇത്ത സംഭവം എന്നാന്നറിയാമോ ചേട്ടാ, ഗൾഫിൽ നിന്ന് കൊടുത്തിട്ട് സി ഡി ആണേ.
ആ
അപ്പൊ അതായത് അവൻ പറഞ്ഞു നാട്ടിലെ പുറത്തെ ലോക്കൽ സി ഡി അല്ലിത്, അതായത് ഗൾഫിലെ അറബികളുടെ ഫാമിലി മാത്രം കണ്ടുവരുന്ന ക്വാളിറ്റിയുള്ള സി ഡിയാണ്.
ആ ആ ഓഹോ, അത് ശരി.
അപ്പൊ ഈ സി ഡി നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല എല്ലാവർക്കും.
ആ
അത്ര ക്വാളിറ്റിയുള്ള സി ഡി ആയതുകൊണ്ട് ഞാൻ ഇവിടെ കണ്ടതിന് ശേഷം മാത്രം വേറെ ആരെങ്കിലും കാണിച്ചാൽ ബിജു പ്രത്യേകം പറഞ്ഞു, അല്ലേ അവൻ പിണങ്ങും.
ക്വാളിറ്റിയുള്ള സി ഡി ആണോ?
പിന്നെ മറ്റേ സി ഡി ഒക്കെ പറയാൻ തുടങ്ങി, ഇതൊക്കെ അങ്ങനെ ക്വാളിറ്റിയുള്ള ഒടിയില്ല, ഭക്ത കുചേലയില്ല അതിന്റെ.
ആഹാ, നോക്കട്ടോ.
അയ്യ
ശരിയാടി കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള.
ദേഷ്യപ്പെടല്ലേ
വിട് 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 വിട്.
ചേട്ടാ.
എടാ പരനാറി, നിനക്ക് എന്തിന്റെ എന്തിന്റെ വിഷമാണ് നിനക്ക്? നിനക്ക് എന്തിന്റെ വിഷമാണോ? എടാ ഒരു വീട്ടിൽ വന്നിട്ട് Serial കാണുന്നത് പോട്ടെ, എന്നെ കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ടാ അതും രണ്ടുപേര് മാത്രം അഭിനയിച്ച സിനിമയുടെ. എന്തിനാണ് നീ സി ഡി ഓടിച്ചു കളഞ്ഞത്? എന്തിനാണ് നീ സി ഡി ഓടിച്ചു കളഞ്ഞത്? പറ. നിന്നെ ഇന്ന് ഞാൻ
നിങ്ങൾ എന്തിനാണ് ഇത് പിടിച്ചു കളഞ്ഞത്? നിങ്ങൾ എന്തിനാ ഒടിച്ചു കളഞ്ഞത്?
നീ എന്താ അറിഞ്ഞിട്ടാടി പറയുന്നത്? അപ്പൊ നമ്മളെല്ലാം പറ്റിച്ചാടി. ഞാൻ വെറും പൊട്ടനാ നീ വിചാരിച്ചോ? നീ ഇത് ഏത് സി ഡി ആന്നാ പറഞ്ഞേ?
ഭക്തകുചേല.
അന്നാ ഇത് ഭക്തകുചാലയുടെ സി ഡി അല്ല, ഇത് ഓഡിയന്റെ സി ഡി ആണ്.
പിന്നെ
കേട്ടോ, പിടിച്ച ഉടനെ ഒടിഞ്ഞു വേണ്ട.